കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ടധികാർ യാത്ര നടത്തുകയാണ്. അതിനുള്ള കാരണം ഇന്ത്യയുടെ ജനാധിപത്യം തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ വോട്ട് കൊള്ള നടന്നു എന്നുള്ളതാണ്. അത് തൃശ്ശൂരിലും നടന്നു എന്നാണ് നമ്മളൊക്കെ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇരട്ട വോട്ടുകൾ, ഇരട്ട I D കാർഡുകൾ, പലയിടത്തും വോട്ടുകൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മാധ്യമങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനോടൊക്കെ ബി ജെ പിയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? വളരെ അഹങ്കാരത്തോടെയുള്ള പ്രതികരണമായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളുടെ ചൊൽപ്പടിയിലാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ബി ജെ പി നേതാക്കളിൽ നിന്ന് വന്നത്. ഏറ്റവും ഒടുവിൽ ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്ന് വരെ വോട്ടെത്തിച്ച് ഇവിടെ വോട്ട് ചെയ്യിപ്പിക്കും എന്നാണ് അദ്ദേഹം ഗീർവാണം മുഴക്കുന്നത്. അതായത് ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ സഹിച്ചു കൊള്ളുക എന്നുള്ള നിലപാടാണ്. അജിംസ്,
ഏഹ് ബി ഗോപാലകൃഷ്ണൻ്റെ പ്രസ്താവന ആയതുകൊണ്ട് അതിനെ നമുക്ക് പുച്ഛിച്ച് ത- ഏ, പുച്ഛിച്ച് തള്ളാനോ അല്ലെങ്കിൽ അതിനെ തമാശയാക്കാനോ പറ്റില്ല.
കാര്യമായിട്ടെടുക്കണ്ട.
കാരണം ഗോ B Gopalakrishnan അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റ്സ് ചെയ്യും. ഇപ്പോൾ അദ്ദേഹം അങ്ങ അങ്ങനെ പറഞ്ഞൊരു വിവാദപരമായ കമൻറ്റാണ്, ഗോഡ്സെ ശരിക്കും കൊല്ലേണ്ടത് ഗാന്ധിയായിരുന്നില്ല, നെഹ്റുവിനെ ആയിരുന്നു എന്നുള്ള കമൻറ്റ്.
എഴുതിയതാണ് കേസറ്റിലല്ലേ?
ആ എഴുതിയതാണ്, ആ കേസരിൽ എഴുതിയതാണ്. അപ്പോൾ അത് B Gopalakrishnan പറയുന്നുണ്ട് തമാശയാണെന്ന് കരുതണ്ട, അത് ആർ എസ് എസിൻ്റെ ഒരു ഏഹ്, തോട്ടിലുള്ള കാര്യമാണത്. പ്രശ്നം ഗാന്ധിയായിരുന്നില്ല നെഹ്റു ആയിരുന്നുള്ളത്, അത് അവരുടെ പ്രശ്നമാണത്. അപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നേ ഉള്ളൂ. B Gopalakrishnan ഈ കാര്യത്തിൽ തുറന്നു പറഞ്ഞു. അവർക്ക് ജയിക്കണമെന്ന് തോന്നുന്ന സ്ഥലത്ത് എവിടെ നിന്നാണെങ്കിലും വോട്ട് കൊണ്ടുവന്ന് ചേർക്കും, ജയിക്കും എന്നുള്ളതാണ്. പക്ഷേ ജമ്മു കാശ്മീരിൽ നിന്ന് ഒരു ഇപ്പോൾ ആയിരം വോട്ട് തൃശ്ശൂർ കൊണ്ടുവന്ന് ചേർത്തുന്നിരിക്കുക, അടുത്ത ഇലക്ഷനിൽ തൃശ്ശൂർ ജയിക്കണം അവർക്ക്, അല്ലെങ്കിൽ പാലക്കാട് ജയിക്കണം. കശ്മീരിൽ നിന്നൊരു ആയിരം വോട്ട് കൂടെ ചേർക്കണം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ ലോജിസ്റ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടെയാണ് B Gopalakrishnan ആ ഉത്തരം പറയേണ്ടത്. ആയിരം പേര് ഇപ്പോൾ മലയാളികളായ ആയിരം പേര് ജമ്മു കാശ്മീരിലുണ്ടെന്ന് കരുതുക, അവരുടെ പേര് പാലക്കാട് ഏഹ്, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് പേര് ചേർത്തു. ഈ ആയിരം പേര് അവിടെ നിന്ന് ഇവിടെ എത്തിച്ച് വോട്ട് ചെയ്യിക്കുക എന്നുള്ളത് നല്ല പണിയാണ്. പ- ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആയിരം വോട്ടുള്ളടത്ത് ഒരു അമ്പത് പേരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കും പോലെയല്ല ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആയിരം പേരെ കൊണ്ടുവരിക എന്നുള്ളത്. അവർക്ക് ടിക്കറ്റ് എടുത്ത് പോകണം, അവർ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുത്ത് പോകണം. ഏഹ് അങ്ങനെ പ- പലതരത്തിലുള്ള ലോജിസ്റ്റിക്കൽ ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ മഹാദേവപുരയിൽ ബ- ഒരു ലക്ഷം അധിക വോട്ടാണ് കണ്ടെത്തിയത് അല്ലേ? ഒരു ലക്ഷം വ്യാജ വോട്ടുകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ- അത് വ്യാജമല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷം വോട്ടാണ് മഹാദേവപുരയിൽ ചേർത്തെന്ന് കരുതുക. ഈ ഒരു ലക്ഷം ആളുകളെ അവിടെ നിന്ന് ഇവിടെ എത്തിച്ച് വോട്ടിംഗ് ദിവസം പോളിംഗ് ദിവസം കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കണ്ടേ? അതെങ്ങനെ സാധിക്കുന്നു കൂടി B Gopalakrishnan മലയാളികളെ ഉത്ബോധിപ്പിക്കണം. അതിന് സാധിക്കുമോ? ഒരു ലക്ഷം പേരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. ഇല്ലെങ്കിൽ ഈ ചേർത്ത ഒരു ലക്ഷം പേർ എങ്ങനെ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് മറുപടി ലഭിക്കേണ്ട കാര്യം. ഈ ഒരു ലക്ഷം പേരെ ഏഹ്, കശ്മീരിൽ നിന്നോ ഇനി വേണമെങ്കിൽ ആസാമിൽ നിന്നോ ഒക്കെ B Gopalakrishnan പേര് ചേർത്തോ, ഓക്കെ.
പേര് ചേർക്കൽ അത്ര പ്രശ്നമല്ല, ഇലക്ഷൻ കമ്മീഷൻ അവരുടെ കയ്യിലുണ്ട് എന്നാണല്ലോ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷനൊക്കെ അവരുടെയാണ്. ഓക്കെ, ഇവരെങ്ങനെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും? എങ്കിൽ അവരുടെ പേരുണ്ടെങ്കിൽ, അവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വോട്ട് ചെയ്തതാരാണ്, ആ വോട്ട് എങ്ങനെയാണ് ചെയ്തത്, ആ വോട്ട് ഇ വി എമ്മിൽ എങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടു, ആ രേഖപ്പെടുത്തപ്പെട്ട ഇ വി എം തന്നെയാണ് വോട്ടെണ്ണി അവസാനത്തെ നെറ്റ് റിസൾട്ട് പുറത്തു വരുന്നത്. എങ്ങനെയാണ് അഞ്ച് മണിക്ക് ശേഷം ഇ വി എമ്മിൽ ധാരാളമായി വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെടുന്നത്? അഞ്ച് മണി വരെ പുറത്തുവിടുന്ന പോൾ പെർസെൻറ്റേജിൽ നിന്ന് വലിയ തോതിലുള്ള വോട്ട് വർധന എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതിന് B Gopalakrishnan മറുപടി പറയുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയില്ല എന്ന് നമുക്ക് പറയാം. വാർത്താസമ്മേളനം നടത്തി കഴിഞ്ഞാൽ ചോദിക്കുന്നതിനല്ല ഒരു എന്നാ അരി എത്രയാണെന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. കോടതിയിലും മറുപടി കൊടുക്കുന്നില്ല. എങ്കിൽ B Gopalakrishnan അറിയാമെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞു തരണം. എങ്ങനെയാണ് അഞ്ച് മണിക്ക് ശേഷം ഈ വോട്ട് മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടതുപോലെ പൊടുന്നനെ കുതിച്ചു വരുന്നത് എങ്ങനെയാണ്? ഇനി ചോദിക്ക ചോദിക്കുമ്പോൾ ഒരു ഉത്തരം കൂടി B Gopalakrishnan പറയേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരു പോൾ ഡേയിൽ ഓൾ the day പ്രവർത്തിച്ചൊരു ഇ വി എം വോട്ടെണ്ണൽ ദിവസം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാറ്ററി കാണിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ ഹോട്ടലിലും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വാഹനങ്ങളിൽ നിന്ന് ഇ വി എം കിട്ടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ചില മണ്ഡലങ്ങളിൽ കൂട്ടത്തോടെ ആളുകളുടെ വോട്ട് നീക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് കരട് വോട്ടർ പട്ടികയിൽ ഒരു പ്രശ്നമില്ലാതിരിക്കുകയും അന്തിമ വോട്ടർ പട്ടിക വരുമ്പോൾ അതിൽ ധാരാളം ക്രമക്കേടുകൾ കാണുന്നത്? ക്രമക്കേടുകൾ എന്ന് പറഞ്ഞാൽ ധാരാളമായ ആളുകളെ വെട്ടിമാറ്റപ്പെടുന്നു, ധാരാളം ആളുകളുടെ വോട്ട് ചേർക്കപ്പെടുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കമ്മീഷനോട് ചോദിച്ചിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇത്തരം ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് രാജ്യത്ത് ധാരാളം സംശയങ്ങളും ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുന്നില്ല. B Gopalakrishnan അതേക്കുറിച്ച് അറിയാമെങ്കിൽ അത് ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത് ഈ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രോസസ്സിനെ കുറിച്ചുള്ള ജനങ്ങൾക്കുള്ള സംശയം നീക്കിക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇത് ഗോപാലകൃഷ്ണൻ്റെ വിടുവായത്തം മാത്രമായി നമുക്കിതിനെ ഗൗനിച്ചാൽ മതിയോ?
അത് കശ്മീരിൽ നിന്ന് ആളുകളെ കൊണ്ടുവരുന്നൊക്കെ അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ വോട്ട് ചോരി ആക്ഷേപത്തെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അപമാനമൊന്നും തോന്നുന്നില്ല. നിങ്ങൾ ഈ വോട്ട് ചോരി കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ വോട്ട് കള്ളന്മാരാണല്ലോ എന്ന് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ മുഖം കുനിഞ്ഞല്ലോ എന്ന് തോന്നുന്നില്ല. ഞങ്ങളുടെ ഒരു മികവ് എന്ന നിലയ്ക്കാണ് ഞങ്ങളിതിനെ എടുക്കുന്നതാണ്. നോക്കൂ, ഇത് ബി ജെ പിയുടെ ഒരു പൊതുവായ രീതിയാണ്. ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ഇപ്പം മാധ്യമങ്ങൾക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുമ്പോൾ ലോകത്തിന് മുമ്പിൽ നമുക്കൊരു നാണക്കേടാണല്ലോ എന്ന് ബി ജെ പി ചിന്തിക്കുന്നേയില്ല. യെസ്, മാധ്യമങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ല, അത് ഞങ്ങളുടെ പവറിൻ്റെ ഭാഗമാണെന്ന് വിശദീകരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അവർ. ഇവിടെ അക്കാഡമീഷ്യന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് സാമൂഹിക മണ്ഡലത്തിൽ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന ആളുകൾ, അവരെയൊക്കെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ് എന്ന ആക്ഷേപം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ലോകത്തിന് മുമ്പിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്താണെങ്കിൽ വലിയ പുരസ്കാരങ്ങളൊക്കെ കിട്ടുന്ന പല മനുഷ്യരും പിടിച്ച് ഇവിടെ ജയിലിലിട്ടിരിക്കുകയാണല്ലോ. ഇവിടെ സ്റ്റാൻ സ്വാമിയൊക്കെ ഇവിടെ ജയിലിലിട്ട് തട്ടി പുള്ളി മരിച്ചല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരുടെ മികവ് അതാണ്, ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെയൊക്കെ ഞങ്ങൾ പിടിച്ച് ജയിലിടും, ഇനിയിടും, നിന്നെയും ഇടും എന്നതാണ് അവരുടെ ഒരു ലൈൻ. അതിലവർ ആനന്ദിക്കുകയും അതൊരു വലിയ മികവായി കാണുകയും ചെയ്യുന്നു. കാരണം അവർക്ക് ഈ ജനാധിപത്യ മൂല്യങ്ങൾ എന്നതിനെക്കുറിച്ച് വലിയ കൺസേൺ ഒന്നുമില്ല.
അന്താരാഷ്ട്ര പ്രതിച്ഛായ, കഴിഞ്ഞ പത്തെഴുപത് വർഷം കൊണ്ട് ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത അന്താരാഷ്ട്ര പ്രതിച്ഛായ, അതിലവർക്ക് കൺസേൺ ഇല്ല. വിദേശ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് അതിൽ കൺസേൺ ഒന്നും അവർക്കില്ല. അവർക്കെല്ലായ്പ്പോഴുമുള്ള ഒരേ ഒരു കൺസേൺ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ഈ മെഴുകൽ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഉപോൽപ്പന്നമായിട്ട് ചിലപ്പോൾ അമേരിക്കയായിട്ടുള്ള ബന്ധം വഷളാകും, ചൈനയായിട്ടുള്ള ബന്ധം വഷളാകും, റഷ്യയായിട്ടുള്ള വഷളാകും, അവർക്കത് വിഷയമല്ല. വേറെ ആരെങ്കിലുമൊക്കെ വന്ന് ഇന്ത്യയുടെ വിദേശ നയത്തിനകത്ത് ഇടപെടുക പോലും ചെയ്യും, അതും അവരുടെ പ്രശ്നമല്ല. അവരുടെ എപ്പോഴത്തെയും പ്രശ്നം ഇവിടുത്തെ ആഭ്യന്തര രാഷ്ട്രീയ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുക, അവരോട് ഈ ഗീർവാണം മുഴക്കുക എന്നതിൽ മാത്രമാണ്. അല്ലെങ്കിൽ ആലോചിക്കണ്ടേ, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിശ്വാസ്യതാ പ്രശ്നമാണ്. അതിനാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അതിനെയല്ല അഡ്രസ്സ് ചെയ്യുന്നത്, മറിച്ച് ഞങ്ങൾക്കിതൊക്കെ പറ്റും, ഞങ്ങൾ ഇനിയും അടിക്കും എന്ന മട്ടാണ് എന്ന മട്ടിലാണ് വർത്തമാനം പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ചുള്ള സംശയം ആളുകൾക്കുണ്ടല്ലോ, ആ സംശയം ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഗോപാലകൃഷ്ണൻ ചെയ്യുന്നത്. അതെ, കമ്മീഷൻ ഞങ്ങളുടെ തന്നെയാണെന്നുള്ള മട്ടിലാണല്ലോ, അല്ലെങ്കിൽ ഈ വർത്തമാനം പറയാൻ പറ്റുമോ? അപ്പോൾ ബി ജെ പിക്കാർ തന്നെയും സമ്മതിക്കുന്നു കമ്മീഷനെ കൊണ്ടു നടക്കുന്നത് ഞങ്ങളാണ്, ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാനോ ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാനോ ഞങ്ങളുണ്ടാക്കുന്ന വോട്ടർ പട്ടികയെ ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥപ്പെടുത്താനോ ഇവിടെ ഒരു കമ്മീഷനും ഒരു സംവിധാനവും ഇവിടെ ബാക്കിയില്ല, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുമെന്ന് ബി ജെ പി ആഞ്ഞാഞ്ഞേ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ജനാധിപത്യം എന്ന ആശയത്തോട്, വോട്ട് സുതാര്യമായ വോട്ടെടുപ്പ് എന്ന് പറയുന്ന ആശയത്തോടൊക്കെയുള്ള അവരുടെ കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന കാര്യം ഇതോടെ വ്യക്തമായിരിക്കുന്നു. പിന്നെ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഞങ്ങൾ രാജ്യത്ത് എവിടെ നിന്നും ഇഷ്ടം പോലെ വോട്ട് ചേർക്കും, വോട്ട് ചേർത്തതിന് ശേഷം അതെങ്ങനെ പോൾ ചെയ്യിക്കണമെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ്. ഇപ്പോൾ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് തട്ടിപ്പിൻ്റെ വിശദാംശം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഉയർന്നു വരുന്ന സംശയങ്ങൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും അവസാനത്തെ അഞ്ച് മണിക്ക് ശേഷം പോളിംഗ് ബൂത്തുകളിൽ അപാരമായി ഉയർന്നു വരുന്ന പോൾ വോട്ടർ ടേൺ ഔട്ട് എടുത്ത് പരിശോധിച്ചാൽ എല്ലാവരും കൂടി വന്ന് വോട്ട് ചെയ്യുന്നതല്ല, ആരോ ഒരാൾ വോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സവിശേഷമായ ഒരു യന്ത്രം പ്രവർത്തിപ്പിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഗോപാലകൃഷ്ണൻ അതിനകത്ത് ജനറൽ പബ്ലിക്കിനോട് ചെയ്യുന്ന ഒരു ഉപകാരം എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് അതിന്മേലുള്ള സംശയം കൂടി. എന്നുവെച്ചാൽ ഇവർ ഇവരുടെ ഒരു ധാർഷ്ട്യവും ഈ ഇവരുടെ ഒരു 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 അഹംഭാവം ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയോ കുഴപ്പങ്ങൾ ചെയ്യുകയാണെന്നുള്ള ചിന്ത ആളുകൾക്ക് കൂടും. അത് ഇപ്പോൾ ബി ജെ പിക്ക് അസ്വസ്ഥത ഉണ്ടാക്കില്ല, പക്ഷേ ഭാവിയിൽ ബി ജെ പി അതിനെല്ലാം ഉത്തരം പറയേണ്ട തരത്തിലേക്ക് അത് വികസിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.